പഞ്ചസാരയുടെ ഉപയോഗം വർദ്ധിക്കുകയും ചക്കരയുടെ ഉപയോഗം കുറയുകയും ചെയ്തപ്പോൾ ഷുഗറൊക്കെ ഉള്ളവരുടെ എണ്ണം കുറഞ്ഞു. അടുത്ത് വന്ന ലേശം സ്ഥാപനത്തിന് ശേഷം കരിപ്പെട്ടിയാണ് ചുക്ക് കരിപ്പെട്ടി. അതിൽ കുരുമുളകുണ്ട്, ചുക്കുണ്ട്, പനിക്കൂർക്ക, പനങ്കൽക്കണ്ട്, ജീരകം,
നല്ല വെയിലാണിപ്പോൾ കൊട്ടിയൂർ. മഴയൊക്കെ പോയി. ഇനി വാള് തിരിച്ച് കൊണ്ടുപോകുന്ന ചടങ്ങാണുള്ളൂ. ബാക്കി എല്ലാ ചടങ്ങുകളും കഴിഞ്ഞു. സ്ത്രീകൾക്ക് പ്രവേശനമില്ല. ബോർഡ് വെച്ചിട്ട് 2 ദിവസമായി. വാൾമടക്കം മാത്രമേ ഇനിയുള്ളൂ. ബാക്കി എല്ലാ പൂജകളും കഴിഞ്ഞു. എല്ലാം ഓൺലൈനിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടു കാണുമെന്ന് കരുതുന്നു. എല്ലാ സാധനങ്ങളൊക്കെ ഇക്കരെ കൊട്ടിയൂരിൽ കൊണ്ടുപോകുന്ന ചടങ്ങാണ്. എല്ലാം ഇക്കരെ കൊട്ടിയൂരിലേക്ക് കൊണ്ടുപോവാണല്ലേ?
അതെ അതെ അതെ.
ആ ശരി, നമസ്തേ.
എവിടെയാ?
ഞാൻ സായി സേവാ സമിതിൻ്റെ ഇതിൽ. ആ
ഓ ആ ശരി, ഓ ശരി.
എല്ലാവരും തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വാൾമടക്കം ഇനി എത്ര മണിക്കാണെന്നൊന്നും കൃത്യമായിട്ടൊന്നും ഇവിടെ ഒരു ഇതില്ലാത്തത് കൊണ്ട് തന്നെ എല്ലാവരും ആകാംക്ഷയിലാണ് എത്ര മണിക്കാണെന്നുള്ളതിനെ പറ്റിയിട്ട്. ഒക്കെ ഓരോ ആൾ അരയാൽ തറയിൽ ഇങ്ങനെ കല്ലുകൾ വെച്ചിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആഗ്രഹസാഫല്യം ഉണ്ടാവുമെന്നാണ് പറയുക. അതുകൊണ്ട് എല്ലാവരും അങ്ങനെ ചെയ്യുന്ന കാണാം. വിചാരിച്ച കാര്യങ്ങൾ നടക്കുന്നതാണ് പൊതുവെ പറയുന്നത്.
ഇതിലിങ്ങനെ വെച്ചാൽ എന്താണ് ഐതിഹ്യം എന്ന് പറയാൻ പറ്റുമോ ആർക്കെങ്കിലും?
പറ്റൂല, എനിക്കറിയില്ല.
പറ്റൂല അല്ലേ? അറിയില്ല അല്ലേ?
നമ്മൾ പറഞ്ഞല്ലേ
നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാം? ആർക്കെങ്കിലും അറിയാം?
നമുക്ക് അറിയാൻ പറ്റില്ല ഇത് എങ്ങനെ, ഇത് എന്താണ് ഇതിന്റെ അത്ഭുതം.
ഇതിനെപ്പറ്റി
ഇത് വെച്ച് കഴിഞ്ഞാൽ ആഗ്രഹ സാഫല്യം ഉണ്ടാവുന്നാണ് പറയുന്നത്.
പറയുന്നത്, പക്ഷെ വേറെ ഒന്നാണെന്ന് അറിയില്ല.
ആ, വേറെ എന്താണെന്ന്
നമ്മളെ കാര്യങ്ങൾ, നമ്മൾ ഒരു കാര്യം ആഗ്രഹിച്ചാൽ നടക്കുന്നതാണ് പറയുന്നത്.
ആഗ്രഹിച്ച് നടക്കുന്നതാന്ന് പറയുന്നു.
അതാണ്
അതെ,
നമ്മളെ സങ്കല്പങ്ങളും അങ്ങനെ തന്നെയാണ്.
സങ്കല്പങ്ങളും അങ്ങനെ തന്നെ.
ആ ആ
അരയാലാണല്ലോ, അരയാലിനെ നമ്മൾ താഴെ ബ്രഹ്മാവ് വിഷ്ണു മഹേശ്വരൻ എന്നുള്ള സങ്കല്പമുണ്ടല്ലോ.
സങ്കല്പമുണ്ട്. ആ സങ്കല്പം
അപ്പോൾ അരയാൽ അത്രയും വിശേഷപ്പെട്ടതാണ്. അപ്പോൾ 7 തവണ ഒരു ക്ഷേത്രത്തിൽ പോയാൽ പ്രദക്ഷിണം ചെയ്യുന്ന പറയുന്നുണ്ട്.
അപ്പോൾ നമ്മളെ കാര്യങ്ങൾ ഇവിടെ ആ
അരയാലിൻ്റെ ഇലകൾ ഒരുപാട് ഇലകളുണ്ടാവും.
ആ
അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഓക്സിജൻ കിട്ടും.
കിട്ടും. ആ
അപ്പോൾ ഓക്സിജൻ കിട്ടുമ്പോൾ നമ്മളെ ബുദ്ധി കൂടുതൽ ഉഷാറാവും.
ബുദ്ധി വരും, ഉഷാറാവും
അപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു.
വിചാരിക്കാം. അങ്ങനെ തന്നെയാണ് നമ്മളെ സങ്കല്പം.
ആയിക്കോട്ടെ, നമസ്തേ, കാണാം. നിങ്ങൾ എവിടുന്നാണ് വരുന്നത്?
ഞങ്ങൾ തിരൂര്.
മലപ്പുറം.
തിരൂരാ? ഓ അത് ശരി. ആ, നിങ്ങൾ 3 പേര്?
നിങ്ങളവിടെ അല്ല, ആറാണ്.
അല്ല, ഞങ്ങൾ 6 പേരുണ്ട്.
ഓ 6 പേരുണ്ടാ?
ആ
അത് ശരി. ആ ഹാ, ഞാൻ ഇവിടെ തന്നെ പിന്നെ ഏച്ചൂര് എന്ന് പറയും.
അതെ,
ഇതെന്ന് പറഞ്ഞാൽ
ഏച്ചൂര് ഇവിടുന്ന് മട്ടന് വരുന്ന കണ്ണൂരേക്ക് പോകുന്ന റൂട്ട്.
kannur
നിങ്ങൾ kannur വഴിയാണോ പോവാതെ?
ആ kannur വഴി
അതല്ലേ നല്ല, അതേ എളുപ്പം.
ഇനിയിപ്പോ ഇനി പറശ്ശിനി
എളുപ്പമാണ്.
മട്ട ഓ
പോയതാണ്.
ഇനി പറശ്ശിനിക്ക് നേരിട്ട് ബസ് കിട്ടുമോ?
പറശ്ശിനിക്ക് തളിപ്പറമ്പ് വഴിയൊക്കെ കിട്ടുമോ? നിങ്ങൾ സ്റ്റാൻഡിലൊന്ന് അന്വേഷിച്ചോ?
ആ
എനിക്കതിൻ്റെ കൃത്യമായിട്ട് അറിയില്ല.
ഞാനിത് പറശ്ശിനിക്കാ പറഞ്ഞു.
അതെ അല്ലേ? ആയിക്കോട്ടെ. എന്നിട്ട് അവിടെ നിന്നിട്ട് പോയാൽ മതി. ഒരു ദിവസം അവിടെ നിൽക്കാമല്ലോ.
ആ ഒരു ദിവസം അവിടെ നിൽക്കും.
ഒരു ദിവസം എടുക്കും.
ആയിക്കോട്ടെ, മുത്തപ്പനെയും കണ്ടിട്ട് പോയാൽ മതി.
ആ മുത്തപ്പനെ കണ്ടിട്ട് പോവുക.
ആയിക്കോട്ടെ, നമസ്തേ, കാണാം.
ആ ആ.
ഓ സോറി. വാവലിപ്പോഴും ഉഷാറായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. തപ്പും തഴയും വന്നതിനോടൊക്കെ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. പറയുന്നതിലൊക്കെ തെറ്റിയിട്ടുണ്ടാവാം. രാവിലെ 3:30 മണിക്ക് തുടങ്ങിയതാണ്. അപ്പോൾ ക്ഷീണം പിടിച്ചു. ഞങ്ങൾ കുറച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയതാണ്. അവിടെ പോയപ്പം കുറച്ച് ചോളം കിട്ടി, പുഴുങ്ങിയ ചോളം. അത് കഴിച്ചിട്ട് വരുക. കണ്ടാ വാവലി ഇപ്പോഴും സുഖസുന്ദരമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാരൊക്കെ ഇപ്പോഴും കുളിക്കുന്നുണ്ട്. കുളിയും തേവാരൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് പലരും.
വാള് തിരിച്ചു പോകുന്നത് കാണാൻ നിൽക്കുന്നില്ലേ? ഓ, നല്ല വെയിലാണിപ്പോൾ, കാല് പൊള്ളുന്നു. ഇതിൽ ഇവിടെ ഈ വണ്ടി ബാവലി പുഴയിലെ കൂടി ഇങ്ങനെ പോകുന്നതാണ്. ഇവിടെ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നതെല്ലാം ഇതിലാണ്, ഈ വണ്ടിയിലാണ്. ഇപ്പോൾ ബാവലി കടന്നിട്ട് അങ്ങോട്ടേക്ക് വണ്ടി പോകുന്നതാണ്. കുറച്ച് റിസ്ക്കിയാണ്. ഡ്രൈവർ നല്ല, രണ്ട് വണ്ടിയുണ്ട്, രണ്ടുപേരും നല്ല എക്സ്പേർട്ടാണ്. അവിടെയുള്ള സാധനങ്ങളെല്ലാം ഓരോന്നായിട്ട് ഇപ്പുറം ഇക്കരെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. കാല് പൊള്ളുന്നത്ര ചൂടായി. ഞാൻ മേലെ മേൽപ്പാലത്തിൻ്റെ മേലെയുള്ളത് ഗംഭീര ചൂട്. ചിലരൊക്കെ ഇങ്ങനെ ബാവലിപ്പുഴയുടെ നടുവിൽ കല്ലടുക്കി വെച്ച് കണ്ട. അതുവഴി അങ്ങനെ പോവാണ് വണ്ടി. ഇത് വാട്ടർ ടാങ്കാണ്. വാളുമടക്കത്തിൻ്റെ ചടങ്ങ് തുടങ്ങിയാ? വാൾമടക്കം തുടങ്ങിയാ? കാല് പൊള്ളുന്നല്ലേ? ആ, ഓ, കാല് പൊള്ളിപ്പോയി. എന്താ ചൂട്.
ഞാൻ വണ്ടി അങ്ങ വാർത്ത.
വേദന എടുക്കുന്നു. ഇങ്ങനെ നടന്നിട്ട് വേണം. ഒരുപാട് വഴികളുണ്ട്. ഇതിലേക്കൂടെ നടന്നിട്ട് വരാം, പുറത്തിലേക്കൂടി വരാം. 1 മണിയല്ലേ പറഞ്ഞേ? 1 മണിയാ പറഞ്ഞു. ആ, ഇവിടെ ഒന്നും പറയാൻ കഴിയില്ല. കുറച്ച് കഴിഞ്ഞിട്ട് ലൈവിൽ വരാം.